അധ്യാത്മരാമായണമിതമെത്രയുമത്യുത്തമോത്തമം. മൃത്യുഞ്ജയ പ്രോക്തം അധ്യയനം ചെയ്കിൽ മർത്യനജന്മ.
നല്ലവരായ എല്ലാ പ്രേക്ഷകർക്കും റൈറ്റ് വിഷൻ്റെ രാമായണ സന്ധ്യയിലേക്ക് സ്വാഗതം. ഒരു പുണ്യകാലം കൂടി, ഒരു പുണ്യമാസം കൂടി വന്നിരിക്കുന്നു. രാമായണത്തിൻ്റെ ആഖ്യാനങ്ങളാൽ, രാമായണത്തിൻ്റെ പാരായണ വിശുദ്ധി കൊണ്ട് ക്ഷേത്രങ്ങളും വീടുകളും ഭക്തിയുടെ അന്തരീക്ഷം നിറഞ്ഞു നിൽക്കുകയാണ്. രാമായണത്തിൻ്റെ വ്യാഖ്യാനങ്ങൾ അല്ലെങ്കിൽ പാരായണത്തിൻ്റെ വ്യാപ്തി കൊണ്ട് ആഴവും പരപ്പുമുള്ള ഏറ്റവും മഹത്തായ ഒരു കൃതിയാണ് രാമായണം. ഹൈന്ദവ സംസ്കാരത്തെക്കുറിച്ച് എന്ന് മാത്രമല്ല, ഒരു മനുഷ്യൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരിത്യാഗത്തിൻ്റെ കഥ പറയുന്ന ഒരു ഉത്തമ ഗ്രന്ഥമാണ് രാമായണം. പ്രായത്തിനനുസൃതമായി രാമായണത്തിൻ്റെ ആഖ്യാനങ്ങളിലും പാരായണങ്ങളിലും വരുന്ന അതിൻ്റെ സ്ഫുടതയും വിശുദ്ധിയും ഓരോ തലങ്ങളിലും വ്യത്യസ്തമാണെന്നാണ് രാമായണത്തെ മറ്റ് ഗ്രന്ഥങ്ങളിൽ നിന്നും വിഭിന്നമാക്കുന്നത്. രാമായണം രാമൻ്റെ കഥ മാത്രമല്ല, ഒരു ജീവിതത്തിൻ്റെ, ഒരു ജനതയുടെ ജീവിതഭാരങ്ങളെ സംബന്ധിച്ചും ആത്മസ സംഘർഷങ്ങളുടെ ലഘൂകരിക്കുന്നതിനും ഏറ്റവും ഉതകുന്ന പല ഘട്ടങ്ങളും രാമായണത്തിൻ്റെ രാവരികളിലൂടെ കടന്നു പോകുന്നുണ്ട്. പരിത്യാഗം, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ, ഒരു മനുഷ്യനെ കുടുംബം എന്ന പദത്തിൻ്റെ അർത്ഥം കൂടും തോറും ഇമ്പമുണ്ടാക്കുക, നമുക്ക് ജീവിക്കുന്നതിന് കൂടുതൽ കൂടുതൽ നമ്മളെ പ്രാപ്തമാക്കുക, അത് സനാതനധർമ്മങ്ങളിലൂടെ, ധാർമ്മിക മൂല്യങ്ങളിലൂടെ, ഉയർന്ന ചിന്തകളിലൂടെ, പരിത്യാഗശീലത്തിലൂടെ, അങ്ങനെയുള്ള ത്യാഗങ്ങളിലൂടെ ജീവിച്ച് ജീവിച്ച് ഒരു ജനതയുടെ മാതൃകയാവാൻ കാണിക്കുന്ന ആ വ്യഗ്രത ഒരു സമൂഹം ഒരുപക്ഷെ വർത്തമാനകാലത്ത് രാമനെപ്പോലെ ഒരാൾ ജീവിച്ചിരുന്നു എന്ന് അത്ഭുതപ്പെട്ടാൽ നമുക്ക് അതിശയോക്തിയോടുകൂടി തന്നെയാണ് കാണാൻ കഴിയുന്നത്. ജീവിതത്തിൽ തൻ്റെ അഭിഷേകം മധ്യമമാതാവായ കൈകേയിയാൽ മുടക്കപ്പെട്ടപ്പോഴും അശേഷം സങ്കടമില്ലാതെ പതിനാല് വർഷക്കാലം വനവാസത്തിന് പോയ രാമൻ ഇന്നത്തെ തലമുറയ്ക്കൊരു അത്ഭുത ചിഹ്നമാണ്.
അദ്ദേഹത്തിൻ്റെ ജീവിതം സ്വന്തം ജീവിതങ്ങളിൽ അടയാളപ്പെടുത്തുമ്പോഴാണ് നമ്മൾ കൂടുതൽ കൂടുതൽ വ്യക്തി ജീവിതത്തിൽ സ്ഫുടം ചെയ്യുക എന്നാണ് രാമായണത്തെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കിയിട്ടു മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യം. വായിക്കും തോറും വായിക്കും തോറും അതിൻ്റെ അർത്ഥതലങ്ങളിലുണ്ടാവുന്ന വ്യാപ്തിയും നേരത്തെ പറഞ്ഞതുപോലെ അമ്മമാരെ സ്നേഹിക്കാനും അച്ഛൻ്റെ ആജ്ഞ അനുസരിക്കാനും സഹോദരങ്ങളെ ചേർന്ന് നിർത്താനും മാതാക്കളോടുള്ള അമിതമായ ഈശ്വര തുല്യമായ ബഹുമാനവും ആദരവും ഇന്ന് വർത്തമാനകാല സമൂഹം ചിന്തിക്കേണ്ട ഒന്നാണ്. അപ്പോൾ ഒരു ജനതയുടെ ജീവിതശൈലി എന്ന് മാത്രമല്ല, കുടുംബ ബന്ധങ്ങളെ കൂടി നല്ല ദാർശനികമായൊരു ദിശാബോധത്തിലേക്ക് എത്തിക്കുന്നതിന് രാമായണത്തിൻ്റെ പങ്ക് ചെറുതല്ല. ആത്മസംഘർഷങ്ങളൊക്കെ തന്നെ വരുമ്പോൾ ഏറ്റവും മഹത്തായി നമുക്ക് ചിന്തിക്കാൻ കഴിയുന്ന, അല്ലെങ്കിൽ അതിലേക്ക് നമ്മുടെ മനസമാധാനത്തിൻ്റെ ആവനാഴിയിലേക്ക് നമുക്ക് ഇറങ്ങിച്ചെല്ലാൻ കഴിയുന്നത്, അല്ലെങ്കിൽ സമാധാനത്തിൻ്റെ അന്തരീക്ഷത്തിലേക്ക് നമുക്ക് എത്തിക്കാൻ കഴിയുന്ന പല സന്ദർഭങ്ങളും സംഘർഷങ്ങളും സംഘട്ടനങ്ങളും രാമായണത്തിൻ്റെ ഇതിവൃത്തത്തിലുണ്ട്. മധ്യമമാതാവായ കൈകേയി വനവാസത്തിന് പോകണമെന്നും ഭരതന് രാജ്യഭാരം കൊടുക്കണമെന്നും പറയുന്ന സമയത്ത് ശക്തിഭദ്രൻ്റെ അസ്ഥിചൂടാമണിയിലൊരു പദമുണ്ട്. ഒരു കാളരാത്രി, ഒരു ജനതയ്ക്ക് കാളരാത്രി കാളരാത്രി സമ്മാനിച്ച മധ്യമമാതാവായ അമ്മയെ എങ്ങനെ ജ്യേഷ്ഠൻ ഇനിയും എങ്ങനെ ബഹുമാനിക്കുന്നു എന്ന് ദേഷ്യം നിറഞ്ഞ, കാലുഷ്യം നിറഞ്ഞ ക്രുദ്ധനായ ലക്ഷ്മണനോട് ലക്ഷ്മണൻ ശ്രീരാമനോട് ചോദിക്കുമ്പോൾ ലക്ഷ്മണൻ്റെ ചുവന്ന കണ്ണുകളിലേക്ക് നോക്കി സാന്ത്വനത്തോടെ ശ്രീരാമൻ ആജ്ഞാപിക്കുന്നൊരു കാര്യമുണ്ട്, നീ അമ്മയെക്കുറിച്ച് അങ്ങനെ പറയരുത്. ഇന്ന് നമ്മുടെ അമ്മമാരോട് നമ്മൾ കാണിക്കുന്ന സാമൂഹ്യമായൊരു പ്രതിബദ്ധത, കുടുംബ പ്രതിബദ്ധത എന്താണെന്ന് നോക്കൂ. തന്റെ അഭിഷേകം മട മുടക്കി. അന്ന് ലോകത്തിന് മുഴുവൻ ഉത്സവമായിരുന്നു, ആഘോഷം മുഴുവൻ ഒരു കാളരാത്രി. കാളരാത്രി എന്ന് പറഞ്ഞാൽ മരണത്തിൻ്റെ തലേ ദിവസം എന്നാണ് കാളരാത്രിയുടെ പ്രത്യേകത. അങ്ങനെ ഒരു ജനതയ്ക്ക് കാളരാത്രിയെ സമ്മാനിച്ച അമ്മയെ വീണ്ടും ജ്യേഷ്ഠൻ ആദരവോട് ഇങ്ങനെ അവരുടെ സുഖസൗകര്യങ്ങൾ സുഖസൗഖ്യങ്ങൾ അന്വേഷിക്കേണ്ടതിൻ്റെ കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ അമ്മയെക്കുറിച്ച് അങ്ങനെ പറയരുത്. ഇതെൻ്റെ ജീവിതത്തിൽ ഞാനെടുത്ത പ്രതിജ്ഞയാണ്, എൻ്റെ പ്രതിജ്ഞ നിറവേറ്റുക, അച്ഛൻ്റെ ആജ്ഞയെ അംഗീകരിക്കുക, അതിലെനിക്ക് രാജ്യഭാരം യാതൊരു വിഷയവുമല്ല. മാത്രമല്ല അദ്ദേഹം അതിൽ ആശ്വാസം കണ്ടെത്തുന്നുണ്ട്. എന്താ അറിയൂ, അധികാരം എന്നത് ഒരു രണ്ട് മെതിയടിയും ഒരു വെൺകൊറ്റക്കുടയും മാത്രമാണ്. അതല്ല ജീവിതം, അതല്ല അച്ഛനമ്മമാരോട് നാം പുലർത്തേണ്ട ആദരവും അവരോട് പാലിക്കേണ്ട വാക്കും എന്ന് ഊന്നിപ്പറയുന്ന ശ്രീരാമൻ ഇന്ന് പൊതുസമൂഹത്തിനൊരു മാതൃക തന്നെയാവും എന്നതാണ് എൻ്റെ വിശ്വാസം. മാത്രമല്ല, പതിനാല് വർഷക്കാലം ഏട്ടനെ അനുഗമിക്കുന്ന അനുജൻ, സ്വന്തം പത്നി, യാതൊരു തരത്തിലും എല്ലാ സുഖസൗകര്യങ്ങളിലും രാജധാനിയിൽ കഴിഞ്ഞുകൂടിയ ശ്രീരാമൻ വനവാസകാലത്ത് കുളി മാത്രമായിരുന്നു അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ ധർമ്മപത്നിക്കും അനുജനായ അനുജനായ ലക്ഷ്മണനും ഉണ്ടായിരുന്നു. മറ്റൊരു സൗന്ദര്യവും ഉണ്ടായിരുന്നില്ല. ഒരു മുനിപത്നിയുടെ അനുഗ്രഹം കൊണ്ട് ഏത് സമയവും സീതയെ ശ്രീരാമൻ്റെ ദർശനമാത്രയിൽ ഏറ്റവും സുന്ദരിയായും അലങ്കാരഭൂഷിതയായി കാണണമെന്ന അർത്ഥത്തിൽ വളരെ ഏത് സമയവും മനോഹരിയായ ഒരു ധർമ്മപത്നിയായിട്ടാണ് സീതയെ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ കുടുംബജീവിതത്തെ ആകമാനം സ്ഫുടം ചെയ്യുന്നതിനും വ്യക്തിജീവിതത്തെ കൂടുതൽ കൂടുതൽ അർത്ഥവത്താക്കുന്നതിനും വാക്കുകളെയും പിതാവിനെയും അച്ഛനമ്മമാരെയും പിതാക്കളെയും അനുജന്മാരെയും ഒക്കെ ചേർത്ത് നിർത്തുന്ന ഒരു മാതൃകാ രാമൻ ഇന്ന് സങ്കല്പത്തിലെ രാമൻ മാത്രമാണ്. അതുകൊണ്ടാണ് ഗാന്ധിജി ഒരു പക്ഷേ രാമനെ മാതൃകയാക്കിയത്. കാരണം പരിത്യാഗമാണ്, പരിത്യാഗം എന്ന ശീലം ഒരുപക്ഷെ രാമൻ്റെ പര്യായ പദമായിട്ട് മാറുന്നതും ഒരു പൊതുസമൂഹത്തിന് ഇത്രമാ ഇത്രമേൽ രാമനെ പോലെ ഇത്രമേൽ ആദർശവാനായ ഒരു വ്യക്തിയെ കാണുകയും പ്രയാസമായിരിക്കും എന്നെനിക്ക് തോന്നുന്നു. രാമായണത്തിൻ്റെ ഉടനീളം നമ്മൾ പരിശോധിക്കുമ്പോൾ എന്തൊരു ജനങ്ങളോട് ഈ സീതാദേവിക്ക് ഒരു ജനാപവാദം ഉണ്ടായപ്പോൾ സമയത്ത് മാത്രമാണ് അദ്ദേഹം സീതയെ മാറ്റിപ്പറഞ്ഞത്, സീതയോട് തള്ളി അമു വിമുഖത കാണിച്ചത്. പക്ഷേ അവിടെ സീതയുടെ സീതയും ഒരു ഒരു വലിയ ഒരു മാതൃകാ പൈതൃകമാണ്. കാരണം ആശാൻ പറഞ്ഞതുപോലെ വേറെ വിളങ്ങിയിൽ അവൾക്കൊത്ത രത്നം ഈ ഭാരതഭൂവിൻ്റെ വിശുദ്ധ ഗർഭത്തിലുമെന്നാണ് ആശാൻ സീതയെക്കുറിച്ച് പറഞ്ഞത്. എന്ന് വെച്ചാൽ ഭാരതത്തിന് ഒരു ധർമ്മപുത്ര ഒരു ധർമ്മപുത്രിയെ ഉണ്ടായിട്ടുള്ളൂ. ആ ഭാരതാംബയുടെ ഗർഭത്തിൽ ജനിച്ച ഒരു ഉണ്ടായ ഒരു പുത്രിയാണ് സീത എന്നാണ് ആശാൻ സീതയെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ജനാപവാദത്തെക്കുറിച്ച് പറഞ്ഞ് ഈ ഈ ജനങ്ങൾ തന്നെ സീതയെക്കുറിച്ച് നല്ലത് പറഞ്ഞിരുന്നു. പക്ഷേ സീതയെ കേട്ടില്ലെന്ന ഒരു വിലാപം സീതയ്ക്ക് രാമായണത്തിൽ അവശേഷിക്കുന്നുണ്ട്. കാരണം ജനാപവാദത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ സീതയെ പരിത്യജിച്ച രാമൻ, പക്ഷേ സീതയെക്കുറിച്ച് നല്ലത് പറഞ്ഞ വ്യക്തികളെ കേൾക്കാനോ സീതയെ കേൾക്കാനോ തയ്യാറായില്ല എന്നുള്ളതൊരു പക്ഷേ ഒരു ന്യൂനതയായി കാണാമെങ്കിലും സീത സീതയെ സംബന്ധിച്ചിടത്തോളവും ഒരു ഒരു ദാർശനികമായ കാഴ്ചപ്പാടിൻ്റെ ഒരു പ്രതീകമായിട്ട് സീതയെ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. അപ്പോൾ രാമായണം ജീവിതത്തിൻ്റെ ജീവിതത്തെ പിന്തുടർന്ന് ജീവിതത്തിൻ്റെ അനുഭവങ്ങളെ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ടും ആത്മസംഘർഷങ്ങളെ ലഘു ലഘൂകരിക്കുന്നതിനും രാമായണം ഏറെ വിശേഷമാണ് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ പ്രായത്തിനനുസരിച്ച് അതിൻ്റെ വായനയുടെ ആലോചനാമൃതം നമുക്ക് വർദ്ധിക്കുമ്പോൾ ആ രാമായണത്തിൻ്റെ ഈ ഈരടികളിൽ അതിൻ്റെ ആഴവും പരപ്പും സുവ്യക്തമാവും. അതാണ് രാമായണത്തിൻ്റെ സവിശേഷത എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്.
ഈ രാമായണ പാരായണത്തിലൂടെ തന്നെ ഈ കുടുംബത്തിൻ്റെ അഭിവൃദ്ധി ഉണ്ടാവുക, ശ്രേഷ്ഠത ഉണ്ടാവുക. കാരണം അതിൽ പറയുന്നത് മുഴുവൻ രാമകഥകളാണ്, രാമനെക്കുറിച്ചുള്ള കഥകളാണ്. രാമൻ്റെ കഥകളും രാമൻ്റെ ത്യാഗവും ഒക്കെ പറഞ്ഞ് ഇത് ചെറിയ ചെറിയ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കുമ്പോൾ അവരുടെ മനസ്സിൻ്റെ ആലോചനയിൽ, അവരുടെ ചിന്തകളിലൊക്കെ തന്നെ ഈ രാമനെക്കുറിച്ചുള്ള ഭക്തിയും ആദരവും, വിശേഷിച്ച് ഭക്തിയെക്കുറിച്ചുള്ള ഭക്തിയാദരപൂർവ്വം ജീവിക്കാനും ഗുരുനാഥന്മാരെയും അതുപോലെ അധ്യാപകരെയും നമുക്ക് മുതിർന്നവരെയും ഈ ജ്ഞാനവൃദ്ധരെന്ന് പറയുന്ന ആളുകളെയൊക്കെ ബഹുമാനിക്കാൻ കാണിക്കുന്ന ഒരു ഒരു മികവ് ഈ രാമായണ പാരായണത്തിലൂടെ ശീല ശീലുകളിലൂടെ പഴയ കാലത്ത് ലഭിച്ചിരുന്നു എന്നത് ഒരു സുകൃതമായി ഇന്നത്തെ സമൂഹം വിലയിരുത്തപ്പെടും. കാരണം ജീവിതത്തിൻ്റെ മുഴുവൻ സന്ദർഭങ്ങളിലും ജീവിതാനുസരണമായി പോകുന്ന എല്ലാ കാര്യകാരണങ്ങളെയും ആത്മസംഘർഷങ്ങളെയും ഒക്കെ തന്നെ നമുക്ക് പറഞ്ഞ് കേ വായനയിലൂടെ തന്നെ അത് നമ്മുടെ ഗുരുനാഥന്മാരാവട്ടെ, അധ്യാപകരാവട്ടെ, വീട്ടിലുള്ള അച്ഛനമ്മമാരാവട്ടെ, മുത്തച്ഛനോ മുത്തശ്ശിയോ ആവട്ടെ, അവരൊക്കെ നമുക്ക് പറഞ്ഞു തരുന്നത് ഈ രാമൻ്റെ കഥകളാണ്, രാമൻ്റെ ത്യാഗങ്ങളാണ്. അപ്പം മനസ്സ് നൈർമല്യമാവും. കഥകൾ, ഏത് കഥകൾ കേട്ടാലും നമ്മുടെ മനസ്സിനെ അത് അതിലേക്ക് ആവേശിക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യുക മാത്രമല്ല, നമ്മുടെ മനസ്സിന് നന്മ ഉണ്ടാവും എന്നതാണ് ഇത്തരം പാരായണങ്ങളിലൂടെ കിട്ടുന്ന സവിശേഷത. കാരണം നന്മ എന്താണ്, എന്താണ് സീതയുടെ പരിത്യാഗം എന്താണ്, അതുപോലെ തന്നെ രാമൻ്റെ പരിത്യാഗം എന്താണ്, ലക്ഷ്മണൻ എങ്ങനെയാണ് ജ്യേഷ്ഠനെ പരിചരിച്ചിരുന്നത്, അതുപോലെ തന്നെ ഭരതൻ എങ്ങനെയാണ് ജ്യേഷ്ഠൻ്റെ പാതുകങ്ങളെ മെതിയടികളെ അഭിഷേകം ചെയ്തുകൊണ്ട് എങ്ങനെയാണ് ജ്യേഷ്ഠനായിട്ട് വേണ്ടി പ്രാർത്ഥിച്ചത്, ഇതൊക്കെ നമ്മൾക്കുണ്ടാകുന്നത് കൂട്ടുകുടുംബ വ്യവസ്ഥിതിയിൽ ഒരു നല്ല സമൂഹത്തെ വളർത്തിയെടുക്കാൻ കഴിയുന്ന മനോഹരമായ ഒരു കഥയാണ് രാമായണം. അത് വെറുതെ ഒരു രാമൻ്റെ കഥ മാത്രമല്ല, ജീവിതത്തിൻ്റെ കഥയാണ്. ജീവിതാനുസാരേണയുള്ള സർവ മേഖലകളിലും വ്യാപരിക്കുന്ന ഒരു കഥയാണ് രാമായണം. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് രാമായണത്തിൻ്റെ പ്രസക്തി വായനകളിലൂടെ നമ്മൾ അറിയാതെ അറിയാതെ കാണുന്ന പല അർത്ഥതലങ്ങളിലും രാമായണത്തിൻ്റെ ഈ ഈരടികളിൽ അല്ലെങ്കിൽ ശീലുകളിൽ നമുക്ക് കേൾക്കാൻ കഴിയും, കാണാൻ കഴിയും. നമ്മളതാ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ പ്രായങ്ങളുടെ പ്രായം അനുസരിച്ച് കൂടി പ്രായം ഏറി ഏറി വരുന്നതോടുകൂടി തന്നെ രാമായണത്തിൻ്റെ വായനയിലുള്ള അതിൻ്റെ സ്പഷ്ടത, അതിൻ്റെ സൂക്ഷ്മ തലങ്ങളിലേക്കുള്ള അതിൻ്റെ യാത്ര, നാം മുൻപ് വായിച്ച് അർത്ഥം മനസ്സിലാക്കുന്നതിന് മുമ്പ് പോയ ചില വളരെ ഗൂഢമായ നിമിഷങ്ങളിലൂടെയുള്ള യാത്ര. അപ്പോൾ അതിങ്ങനെ വായിച്ച് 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 നമുക്ക് തഴക്കവും പഴക്കവും ഉണ്ടാകുമ്പോൾ നമ്മുടെ ആത്മശുദ്ധി, നമുക്ക് ഉറച്ച് ഉറപ്പ്, രാമായണമൊക്കെ ഹൃദയസ്ഥാക്കാൻ കഴിയുക എന്ന് പറഞ്ഞാൽ നമ്മൾ ചെറിയ കുട്ടികളൊക്കെ മനസ്സിലാക്കേണ്ട കാര്യം, പഴയ കാലത്തുണ്ടായിരുന്ന ആളുകളൊക്കെ രാമായണം മുഴുവൻ ഹൃദയസ്ഥായിരുന്നു. അവർക്ക് അത് മനപ്പാഠമായിരുന്നു. കാരണം മനപ്പാഠം എന്നുണ്ടാക്കുന്നത് നമുക്ക് നമ്മുടെ ഓർമ്മശക്തിയെ വർദ്ധിപ്പിക്കാനും ഓർമ്മശക്തിയെ പരിശോധിക്കാൻ കൂടിയുള്ളൊരു ഒരു ഉപാധിയാണ്. അപ്പോൾ പഴയ ആളുകൾക്ക് രാമായണം, ഇന്നത്തെ തലമുറ ഒരു പക്ഷേ ചോദിക്കും, എന്താ രാമായണം അല്ലെങ്കിൽ ഭാഗവതം അല്ലെങ്കിൽ മറ്റ് ഇതുപോലുള്ള കഥകളൊക്കെ എല്ലാം കാണാതെ വായിക്കാൻ അറിയുന്നുവോ എന്ന ഒരു ആകാംക്ഷ കുട്ടികളിൽ ഉണ്ടാവുമ്പോൾ അതൊരു പ്രചോദനമാവുന്നത് കുട്ടികൾക്ക് ഇത് ഹൃദയസ്ഥമാക്കാൻ കഴിയും എന്നുള്ളൊരു ഉറപ്പ് കൂടിയാണ് നമ്മുടെ പൂർവികന്മാർ സമ്മാനിച്ചിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് രാമായണത്തും ആത്മവിശുദ്ധി ഉണ്ടാക്കുന്നു, വ്യക്തിവിശുദ്ധി ഉണ്ടാക്കുന്നു, ത്യാഗമനോഭാവം ഉണ്ടാക്കുന്നു, പരസ്പരം സ്നേഹിക്കാനുള്ള ഒരു വലിയ അന്തരീക്ഷം രാമായണം സൃഷ്ടിക്കുന്നു. ബഹുമാനം, എങ്ങനെയാണ് അച്ഛനമ്മമാരെ ബഹുമാനിക്കേണ്ടത്, സഹോദരങ്ങളെ ബഹുമാനിക്കേണ്ടത്, അനിയന്മാരെ എങ്ങനെ ബഹുമാനിക്കണം, സുഹൃത്തുക്കളോട് എങ്ങനെ പെരുമാറണം, പ്രജകളോട് എങ്ങനെ പെരുമാറണം, എല്ലാം രാമായണം പറയുന്നുണ്ട് എന്നതാണ് അതിൻ്റെ ഏറ്റവും ഉദാത്തമായ പ്രത്യേകത എന്നുകൂടി ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാ മാസ എല്ലാ ദിവ ഈ രാമായണത്തിൻ്റെ രാമായണ മാസം കഴിയുന്നത് വരെ മാത്രമല്ല രാമായണം, അതിനുശേഷവും രാമായണം വായിക്കാം, രാമായണം ഹൃദയസ്ഥമാക്കാം. അപ്പോൾ രാമായണത്തെക്കുറിച്ച് കേട്ട, രാമായണത്തെക്കുറിച്ച് പറയാൻ അവസരം തന്ന റൈറ്റ് വിഷനോടും ഇത് കേട്ട നല്ല സമൂഹത്തോടും നാട്ടുകാരോടും ഭക്തജനങ്ങളോടും ഏറെ നന്ദി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
പിറന്നോരു വിഷ്ണു വിശ്വാത്മാ വിശേഷിച്ചനുഗ്രഹിക്കേണം.